പൂഴിക്കോൽ സെന്റ് മർത്താസ് യുപി സ്കൂൾ, സെന്റ് ലൂക്സ് L P സ്കൂളിന്റെയും എഴുപത്തിയഞ്ചാമത് വാർഷികത്തോടനുബന്ധിച്ച് ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന കർമ്മ പദ്ധതിക്ക് തുടക്കമായി. പദ്ധതിയുടെ ഭാഗമായി ഔഷധസസ്യത്തോട്ട നിർമ്മാണവും പച്ചക്കറിത്തോട്ടത്തിനും തുടക്കം കുറിച്ചു. സ്കൂൾ മാനേജർ ഫാദർ മാത്യു പാറത്തോട്ടും കരയിൽ ഔഷധസസ്യ പൂന്തോട്ട നിർമ്മാണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പക്ഷികൾക്കും കഴിയത്തക്ക വിധം അതിൽ നിന്ന് വിരിയുന്ന പൂക്കളും ഫലങ്ങളും വിഷാംശമില്ലാത്തതാണെങ്കിൽ മാത്രമേ അത്തരം പറവകളും ആ, പൂമ്പാറ്റകളും ഒപ്പം പക്ഷികളും കടന്നു വരികയുള്ളൂ. ആ പക്ഷികളെയും പൂമ്പാറ്റകളും ഒരുപക്ഷെ പ്രകൃതിക്ക്, നമ്മുടെ ഈ ഒരു അന്തരീക്ഷത്തിന് നന്മയുടെ ഫലങ്ങൾ അവരെ അറിയാതെ അവരുടെ നിശ്വാസത്തിലും അവരുടെ സാന്നിധ്യത്തിലും ഈ പ്രകൃതിക്ക് തന്നെ നന്മ ഉണ്ടാവും. ആ നന്മ നമുക്ക് മനുഷ്യരുടെ ആവാസത്തിനും ആരോഗ്യത്തിനും തുടർന്നുള്ള നല്ല ചിന്തകൾക്കും പര്യാപ്തമായ രീതിയിൽ ഈ പ്രകൃതിയെ രൂപപ്പെടുത്തുക എന്ന ലക്ഷ്യമാണ്. അപ്പോൾ നമ്മുടെ സ്കൂളിന് ചുറ്റും നല്ലൊരു അന്തരീക്ഷം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ ആ, ഈ ജൂബിലി കമ്മിറ്റി എടുത്ത നല്ല തീരുമാനങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ ഔഷധ സസ്യ നിർമ്മാണ പ്രക്രിയ നമ്മുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഈ സ്കൂളിന് ചുറ്റും വെക്കുക.
ജൂബിലി കൺവീനർ ജോയ്സ് തോമസ്, പ്രധാന അധ്യാപിക ഷാൻഡി സനൽ, P T A president Shiju Kuriakose, Simon, Annie എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. മജീഷ്യൻ ജെയിംസ് ചെട്ടിയാത്തിന്റെ മാജിക് ഷോയും നടന്നു. I four U news, Ettumanoor.